നമസ്തേ സ്വാമിജി. ഷഡ്ദർശനത്തിൽ സാംഖ്യദർശനം ഇത് നിരീശ്വരവാദമാണ് എന്നൊരു വാദം കേൾക്കുന്നുണ്ടല്ലോ. അപ്പം നമ്മളതെങ്ങനെയാണ് സ്വാമിജി സ്വീകരിക്കേണ്ടത്? അത് ശരിയാണോ? നിരീശ്വരവാദമാണോ അത്?
നമ്മൾ ഇന്ന് ലോകത്തിൽ ഇപ്പം ഇന്ന് നമ്മൾ കൂടിയിരുന്ന് സംസാരിക്കുകയാണ്. ഇന്ന് കൂടിയിരുന്ന് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അങ്ങ് ചോദിക്കുന്ന ചോദ്യത്തിനായാലും നമ്മൾ പറയുന്ന മറുപടിക്കായാലും ഇന്നത്തെ വർത്തമാനകാലത്ത് ലോകം സ്വീകരിച്ചു വെച്ചിട്ടുള്ള അർത്ഥമാണ് എടുക്കുക. ചിലപ്പോൾ നമ്മൾ ഇന്ന് പറയുന്ന ഒരു വാക്ക് ഒരു 50 കൊല്ലം മുമ്പ് പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ ഭിന്നമായൊരു അർത്ഥം എടുക്കും. ഒരു 50 കൊല്ലം കഴിഞ്ഞിട്ടാണെങ്കിൽ വീണ്ടും ആ അർത്ഥത്തിന് ഭേദം വരും. ഇതെന്താ പറയാൻ കാരണമെന്ന് ചോദിച്ചാൽ, ഇന്നത്തെ വർത്തമാനകാലത്തിൽ വിശേഷിച്ച് മലയാളി സമൂഹത്തിൽ നിരീശ്വരവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരനെ എതിർക്കുന്ന, ഈശ്വരനെ നിഷേധിക്കുന്ന, ഈശ്വരനില്ലെന്ന് സമർത്ഥിക്കുന്ന ഒരു വാദമാണെന്നാണ് നമ്മളെ മനസ്സിൽ വരിക. ആ അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ സാംഖ്യം ഈശ്വരനെ എതിർക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഈശ്വരനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞതാ ശരി. ഈശ്വരനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല സാംഖ്യം. അപ്പോൾ പ്രാചീന ദാർശനിക ഭാഷയിൽ ഈശ്വരനെ അംഗീകരിക്കുന്നില്ല സാംഖ്യം. കാരണം ഈശ്വരനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല. അതിൻ്റെ അർത്ഥം ഈശ്വരനെ നിഷേധിച്ചു എന്നല്ല. എന്താ അങ്ങനെ പറഞ്ഞതെന്നാണെങ്കിൽ, ഈ പ്രപഞ്ച മഹാപ്രതിഭാസത്തെ അപഗ്രഥിച്ച് ഇവിടെ കഴിയുന്ന നമ്മുടെ ദുഃഖനിവൃത്തിക്ക് എന്താണ് ഉപായം? ഇതാണ് സാംഖ്യത്തിൻ്റെ കാതൽ, അല്ലെങ്കിൽ സാംഖ്യത്തിൻ്റെ ചിന്താവിഷയം ഇതാണ്. അതായത് ആധ്യാത്മികവും ആദിഭൗതികവും ആദിദൈവികവുമായ ദുഃഖങ്ങൾ നിരന്തരം വേട്ടയാടുന്നതാണ് മനുഷ്യജീവിതം. അപ്പോൾ എങ്ങനെയാണ് ഈ ദുഃഖങ്ങളെ അതിക്രമിക്കാൻ സാധിക്കുക എന്ന് മനുഷ്യൻ അന്വേഷിക്കുന്നു. അങ്ങനെ അന്വേഷിക്കുമ്പോൾ ഈ ലൗകികങ്ങളായ ഉപായങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പദാർത്ഥങ്ങളെ നേടുക തുടങ്ങിയിട്ടുള്ള. അതുകൊണ്ടൊന്നും ശാശ്വതമായ ദുഃഖനിവൃത്തി സാധിക്കുന്നില്ല എന്ന് മനസ്സിലാവുന്നു. അപ്പോൾ നമ്മൾ അതിനും അപ്പുറത്തേക്ക് പോയിട്ട് വൈദികങ്ങളായ യാഗാദി കർമ്മങ്ങളെ ചെയ്ത് സ്വർഗാദി ലോകങ്ങളെ നേടുകയൊക്കെ ചെയ്താൽ ദുഃഖനിവൃത്തി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലായി അതുകൊണ്ടും ദുഃഖനിവൃത്തി ഉണ്ടാവില്ല. കാരണം ദൃഷ്ടവത അനുശ്രവിക, ദൃഷ്ടം പോലെ തന്നെയാണ് അനുശ്രവികമായിട്ടുള്ളതും, അതും നശിക്കുന്നതാണ്, അതിനും അവിശുദ്ധിയുണ്ട്, അതിനും ക്ഷയമുണ്ട് എന്നൊക്കെ സാംഖ്യൻ പറയുന്നു. അപ്പോഴാണ് അടുത്ത ചിന്തയിലേക്ക് സാംഖ്യം കടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ദുഃഖനിവൃത്തിക്ക് എന്താണ് മാർഗം? അപ്പം പ്രകൃതി പുരുഷ വിവേക ജ്ഞാനം കൊണ്ടാണ് ദുഃഖനിവൃത്തി ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞ് പ്രകൃതിയെ നിരൂപണം ചെയ്യുന്നു. അപ്പോൾ പ്രകൃതിയെ നിരൂപണം ചെയ്യുമ്പോൾ പ്രകൃതി, പ്രകൃതി വികൃതി, തനി വികൃതി എന്നിങ്ങനെ മൂന്നായി തരം തിരിച്ച് 24 തത്വങ്ങളായിട്ട് പ്രകൃതിയെ പറയുന്നു.
അങ്ങനെ പരിണമിക്കുന്ന വികാരത്തോടു കൂടിയ പ്രകൃതിയെയും അവികാരിയായ അപരിണാമിയായ പുരുഷനെയും പറഞ്ഞ് ഈ 25 തത്വങ്ങളെ ആർക്കറിയാമോ അയാൾ ബ്രഹ്മചാരിയായാലും കൊള്ളാം, ഗൃഹസ്ഥനായാലും കൊള്ളാം, വാനപ്രസ്ഥനായാലും കൊള്ളാം, സന്യാസിയായാലും കൊള്ളാം, അയാൾ മുക്തനായി തീരും, അയാൾ ദുഃഖങ്ങൾക്കുപരി എത്തിച്ചേരും എന്ന് പറയുന്നതാണ് സാംഖ്യം. അപ്പം ഇങ്ങനെ സംഖ്യാനിബദ്ധമായി പറയുന്നത് കൊണ്ട് സാംഖ്യം എന്ന് പേരും വന്നു. 25 സംഖ്യകളായി തത്വത്തെ വിഭജിക്കുന്നത് കൊണ്ട് സാംഖ്യം എന്ന് പേരും വന്നു. അപ്പം ഈ ദുഃഖനിവൃത്തിക്കായിക്കൊണ്ട് ഉള്ള പദാർത്ഥങ്ങളുടെ അപഗ്രഥനം ചെയ്തപ്പോൾ ഈശ്വരനെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് കപില മഹർഷിക്ക് തോന്നിയില്ല. അപ്പോൾ തൻ്റെ വിചാരം മുന്നോട്ട് പോകുമ്പോൾ ആ വിചാരം ലക്ഷ്യത്തിലേക്ക്, എന്താ ലക്ഷ്യം? ദുഃഖനിവൃത്തിയാണ് ലക്ഷ്യം. അപ്പോൾ ദുഃഖനിവൃത്തി എന്ന ലക്ഷ്യത്തിലേക്ക് ഉയരുമ്പോൾ ഈശ്വരനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് കപില മഹർഷിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് സാംഖ്യദർശനത്തിൽ ഈശ്വരനില്ല, അതുകൊണ്ട് ഈശ്വരനെ നിഷേധിച്ചിട്ടുണ്ട് എന്ന് പറയരുത്. അപ്പോൾ പ്രാചീന ഭാഷാരീതി ഉപയോഗിച്ചാൽ നിരീശ്വരവാദപരമാണ് സാംഖ്യം, ഒരു സംശയമില്ല. പക്ഷേ വർത്തമാനകാലത്തെ ഭാഷ നമ്മൾ ഉപയോഗിച്ച് അങ്ങനെ പറഞ്ഞാൽ വിഷമമാണ്. കാരണം നിരീശ്വരവാദം എന്ന് പറഞ്ഞാൽ ഈശ്വരനെ എതിർക്കണം എന്ന് വരും, ഈശ്വരൻ ഇല്ല എന്ന് സമർത്ഥിക്കണം. അത് സാംഖ്യൻ ചെയ്തിട്ടില്ല. ഇതാണ് അതിൻ്റെ ഒരു വ്യക്തമായ മറുപടി.